അസ്സലാമു അലൈക്കും. റഷീദയാണ്. അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്. എനിക്ക് നമ്മുടെ മെയ് മാസത്തെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ചലഞ്ചിൽ വിന്നറാവാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. കുറേ കാലങ്ങളായിട്ട് വെയിറ്റ് കുറച്ച് കൂടും, അപ്പം അതെങ്ങനെയെങ്കിലും ഒരു ഒരു കിലോ രണ്ട് കിലോ കുറയ്ക്കും, പിന്നെ അത് കളയും, അങ്ങനത്തെ ഒരു റുട്ടീനായിരുന്നു എൻ്റെത്. അപ്പം അതൊക്കെ ഒന്ന് റെഗുലറാക്കാനും അതുപോലെ ഫുഡൊക്കെ എടുക്കുമ്പോൾ അതെങ്ങനെ എടുക്കണം, അതെങ്ങനെ ബാലൻസ്ഡ് ആക്കണം, അതല്ലാത്ത ഒരു വേയിൽ കഴിക്കുമ്പോൾ അതെങ്ങനെ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും അതുപോലെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാനും അതിനൊക്കെ ഉള്ള ഒരു മോട്ടിവേഷനും എല്ലാം നമുക്ക് ഈ ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ആ ഒരു ലെവലിൽ ചെയ്തപ്പോഴാണ് എനിക്ക് എൻ്റെ വെയിറ്റ് ഒരു four to five, in between four to five എൻ്റെ വെയിറ്റ് എനിക്ക് കുറയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നൂറ്റി അഞ്ച് സെൻറ്റിമീറ്ററോളം വേസ്റ്റ് എനിക്കുണ്ടായിരുന്നു നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത്. ഇപ്പം നോക്കുമ്പോൾ ഒരു നയൻറ്റി നയൻ നയൻറ്റി എയ്റ്റ് ആ റേഞ്ചിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു സിക്സ് സെൻറ്റിമീറ്ററോളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മാമിനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇൻഷാ അള്ളാ ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. നമ്മുടെ ആ ഒരു ടാർഗറ്റ് വെയിറ്റ് അച്ചീവ് ചെയ്യുന്നത് വരെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, എനിക്ക് എൻ്റെ കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിവിടെ ഈ ഇതിൽ നമുക്ക് വലിയ ഹൈ ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള എക്സസൈസും അല്ല, ഒരു മോഡറേറ്റ് ലെവലായതുകൊണ്ട് വലിയ പെയിനൊന്നും ഫീൽ ചെയ്തിരുന്നില്ല. എക്സസൈസ് കൊണ്ട് എൻ്റെ വേദന കൂടിയിട്ട് ഇല്ല ഒട്ടും. അതേപോലെ തന്നെ എൻ്റെ വേദന നന്നായി കുറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് കാലിലേക്കൊരു വലിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് കുറഞ്ഞ പോലെ ആണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. വളരെ സമാധാനത്തിലാണിപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനത്തെ നല്ല മാറ്റങ്ങളും കൂടി ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും.